നമസ്കാരം. വളരെ നാളുകൾക്ക് ശേഷം Saji's Innovations ഒരു കുക്കിംഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഷുവാണ്. ആദ്യം തന്നെ എല്ലാ വ്യൂവേഴ്സിനും എന്റെയും കുടുംബത്തിന്റെയും വക വിഷു ആശംസകൾ. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ വിഷു സ്പെഷ്യൽ breakfast ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അതായത് ഇന്ന് തന്നെ കാണിക്കാനായ പരിപാടി ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കുന്നത് എന്താ വെച്ചാൽ ഒരു special masala dosa. Masala dosa നമ്മളെല്ലാം കഴിച്ചിട്ടുണ്ട്. അത് സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഇത് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ത്യൻ കോഫി ഹൗസ് സ്റ്റൈലിൽ മസാല ദോശയാണ്. ഇന്ത്യൻ കോഫി ഹൗസിലെ masala dosa നിങ്ങൾ പലരും കഴിച്ചിട്ടുണ്ടാവും. ഒരു റെഡ് കളറിൽ മസാലയുടെ ഒരു masala dosa. അപ്പോൾ അതിലേക്ക് നിങ്ങളെ ഒന്ന് കൊണ്ടുപോകണേ. വളരെ പെട്ടെന്ന് വീട്ടിലേക്ക് കടക്കാം കേട്ടോ. ഐറ്റംസ് എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് ആണ്, എല്ലാം കട്ട് ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇത് ഞാനൊരു 4 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. 4 തന്നെ മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. 2 മീഡിയം സൈസ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. Then ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഐറ്റംസ് ഞാൻ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം മസാല ഉണ്ടാക്കുന്ന രീതി നമുക്ക് ആദ്യം നോക്കാം. അതിനുശേഷം മസാല ദോശയിലേക്ക് കിടക്കാം. ഓക്കെ, ഇത് ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഐറ്റംസ് എല്ലാം അതിലേക്ക് ഇടാം കേട്ടോ. ഇതിൽ ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും സവാളയും ഏകദേശം ഒരേ അളവിലെടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം അത്യാവശ്യം ഒരേ സൈസിലുള്ള പീസായിട്ട് അരിഞ്ഞിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതൊരു അല്പം മഞ്ഞൾപ്പൊടി കേട്ടോ, 2 നുള്ളു മഞ്ഞൾപ്പൊടി മതി കേട്ടോ. ഇട്ടെടുക്കുക. നമ്മൾ ചുവന്ന മസാല ആയതുകൊണ്ട് മഞ്ഞൾപ്പൊടി അധികം ചേർക്കുന്നില്ല കേട്ടോ. ഇനി 1 ടീസ്പൂൺ കണക്കായി ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു 4 വിസിൽ വരുന്നവരെ വേവിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ മസാല കൂട്ടുള്ള ഐറ്റംസൊക്കെ ഇത് 4 വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പ്രഷറൊക്കെ പോയിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ മസാല ദോശയ്ക്കുള്ള ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. മസാല ഉണ്ടാക്കാൻ പോവുക കേട്ടോ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതി കേട്ടോ. ഇതിൻ്റെ എണ്ണ ചൂടാകുമ്പോൾ ഞാൻ 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കണക്കാക്കി ഉഴുന്നിട്ട് കൊടുക്കണ്ടേ. ഉഴുന്നിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ കടിക്കാൻ കിട്ടുമ്പോൾ. ഇനി ഉഴുന്നൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇത് ഉഴുന്നൊന്ന് ചുവന്ന് വന്നിട്ടുണ്ടേ. ഈ സമയത്ത് കറിവേപ്പില കുറച്ച് കൂടുതലിട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയായാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, നല്ല ചുവന്ന നിറത്തിൽ കുറച്ച് വെള്ളത്തോടെ നിൽക്കുന്നേ. ഇട്ട് കൊടുക്കാം മുകളിൽ.
അപ്പോൾ ഇതിലിപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. ഈ വെള്ളം ഒന്ന് അത്യാവശ്യം വറ്റി വരുന്നത് നമ്മൾ ചൂടാക്കണം. അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന ഒരു 1/4 ടീസ്പൂൺ കണക്കാക്കി പെരുംജീരകം പൊടിച്ചത് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, പക്ഷെ ഞങ്ങൾ ചേർക്കാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല വേണമെങ്കിൽ അത് ചേർക്കാം കേട്ടോ. വളരെ കുറച്ച് മതി കേട്ടോ. ഇനി ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ ഇരുന്ന് വറ്റിയിട്ടൊന്ന് തിക്കായിട്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ മസാല ഇതേ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ജ്യൂസി ആയിരുന്നത് നല്ലതാട്ടോ. നമുക്ക് ഇനിയും തിക്കാവണമെങ്കിൽ തിക്കാക്കാം. ഇത് കഷ്ണങ്ങൾ ഇങ്ങനെ വേണമെന്നുള്ള കഷ്ണങ്ങൾ അങ്ങനെ വെക്കുക, അല്ലെങ്കിൽ ഈ പൊട്ടറ്റോ ഒക്കെ ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഈ മസാലയെ മാറ്റി വെച്ചിട്ട് നമുക്കിനി ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ അതേ ഓൾ സെറ്റാണ് നമ്മുടെ മസാല ദോശയ്ക്ക്. ഇത് ഞാൻ സാധാ ദോശമാവ് തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ. ദോശത്തവ നന്നായിട്ട് ചൂടായിരിപ്പുണ്ട്. ഇതിൽ നമുക്ക് മാവൊഴിക്കാം. കുറച്ച് വലുതായിട്ടുണ്ടാക്കണം കേട്ടോ. ഈ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര വീക്കാട്ടോ. യെസ്, ആൾമോസ്റ്റ് ഓക്കെയാണ്. അപ്പോൾ ഈ ദോശയിൽ ചെറുതായിട്ട് കൊമളയൊക്കെ വന്ന് ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നെയ്യ് നിങ്ങളുടെ ആവശ്യത്തിന് ഒഴിക്കുക. ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് നെയ്യ് ഒഴിക്കാറുള്ള മസാല ദോശയ്ക്ക്. ഇത്രയും മതി കേട്ടോ. ഇനി ഇതൊന്ന് ബ്രൗൺ നിറായി വരണം. നമുക്കിവിടെ കാണുമ്പോൾ അറിയാൻ പറ്റും ഒരു ബ്രൗൺ നിറായി വരുന്നത്. അപ്പോൾ അതേ ഒരു ബ്രൗൺ നിറായി വന്നിട്ടുണ്ട്. നമ്മളിനി ഈ മസാലയിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയും മതി കേട്ടോ. യെസ്, ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് മടക്കിയെടുക്കാം കേട്ടോ. ഞാനൊന്ന് ട്രയാങ്കിൾ ആക്കാൻ നോക്കട്ടെ. യെസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് masala dosa റെഡി ആട്ടോ. ഇരിക്കട്ടെ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ masala dosa റെഡിയാണ്. ഓക്കെ, ഇനി മാറ്റാം കേട്ടോ. യെസ്, അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ നമുക്ക് ചട്നിയും കൂട്ടിയത് ഡൈനിങ് ടേബിളിൽ കാണാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ coffee house style masala dosa റെഡിയാണ്. ഇത് കണ്ടോ, ഞാൻ ഭംഗിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഷേപ്പ് കാര്യമാക്കണ്ട കേട്ടോ, ഞാൻ അത്ര എക്സ്പേർട്ട് അല്ല അക്കാര്യത്തിൽ. എന്തായാലും അടിപൊളിയാണ് സംഗതി. ഈ ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാറുണ്ടെങ്കിൽ സാമ്പാറും ബെസ്റ്റ് കേട്ടോ. ഞാൻ ഒരെണ്ണം ഒന്ന് എടുത്ത് കാണിക്കാം. ഇതാണ് നമ്മുടെ coffee house masala ദോശയുടെ അവസ്ഥ. എന്തായാലും സംഗതി അടിപൊളിയാണ്. ഒരു പ്രാവശ്യം ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞങ്ങളെന്തായാലും breakfast കഴിക്കാൻ പോവുകയാണ്. ഒരിക്കൽ കൂടി ഞങ്ങളുടെ എല്ലാവരുടെയും വിഷു ആശംസകൾ.